ചേർത്തല വാരനാട് ദേവീക്ഷേത്രത്തിൽ സെപ്റ്റംബർ 7-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടക്കും. ഗണപതി ഹോമത്തിന്റെ കൂപ്പൺ വിതരണ ഉദ്ഘാടനം നടന്നു. ചേർത്തല വാരനാട് ദേവീക്ഷേത്രത്തിൽ സെപ്റ്റംബർ 7-ന് 1008 നാളികേരത്തിന്റെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടക്കും. കടിയക്കോൽ കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. മഹാഗണപതി ഹോമത്തിന്റെ കൂപ്പൺ വിതരണ ഉദ്ഘാടനം ക്ഷേത്രാങ്കണത്തിൽ നടന്നു. തന്ത്രി കടിയക്കോൽ വാസുദേവൻ നമ്പൂതിരിയിൽ നിന്ന് ആദ്യ കൂപ്പൺ പുറത്തുവേലിമഠത്തിൽ നാരായണൻ പോറ്റി ഏറ്റുവാങ്ങി. ചടങ്ങിൽ ക്ഷേത്രം president K L Udayavarma, secretary P L Kumar, vice president M R Venugopal, P N Natarajan എന്നിവർ പങ്കെടുത്തു.
വാരനാട് ദേവി ക്ഷേത്രത്തിൽ വളരെ കാലങ്ങൾക്ക് ശേഷം ഇവിടെ ഒരു മഹാഗണപതി ഹോമം വിനായക ചതുർത്ഥി ദിവസം സെപ്റ്റംബർ 7-ാം തീയതി ക്ഷേത്ര അങ്കണത്തിൽ വെച്ച് നടത്തുകയാണ്. അതിന്റെ കൂപ്പൺ വിതരണം ഇന്ന് ഈ സമയത്ത് നടന്നിരിക്കുന്നു. 100 രൂപയാണ് ഒരു കൂപ്പണിന്റെ വില. കൗണ്ടറിൽ കിട്ടും, അല്ലെ ആരെങ്കിലും കൊണ്ടുവരുന്നവരുണ്ടാവും. അത് വേണ്ട വിധത്തിൽ ഇതുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോരണമെന്ന് ദേവീനാമത്തിൽ അപേക്ഷിക്കുന്നു. ഇന്ന് രാവിലെ 7:30-ക്ക് ശ്രീ കടിയക്കോൽ കൃഷ്ണൻ നമ്പൂതിരി അപ്പു തിരുമേനിക്ക് ടിക്കറ്റ് നൽകി ഉദ്ഘാടനം നടത്തിയിരിക്കുന്നു.